നടിയെ ആക്രമിച്ച കേസിൽ പോലീസിന്റെ അന്വേഷണം അന്തിമഘട്ടത്തിൽ. കേസിന്റെ ഗൂഢാലോചന കേസിലെ പ്രതിയായ നടൻ dileep ഇന് ജാമ്യം ലഭിക്കാത്ത വിധം ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. അതിനിടെ കേസിൽ മറ്റൊരു പ്രമുഖ താരം കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സൂചന. നടിയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയിൽ dileep ഇനൊപ്പം ഈ നടനും പങ്കുള്ളതായി പോലീസിന് സൂചന ലഭിച്ചതായി ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ വീണ്ടും ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഈ നടന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണം നൽകിയിട്ടില്ല. കേസിൽ വമ്പൻ സ്രാവുകൾ ഇനിയും കുടുങ്ങാനുണ്ടെന്ന് പൾസർ സുനി പറഞ്ഞിരുന്നു. ആലുവയിൽ കിടക്കുന്ന VIPക്ക് എല്ലാം അറിയാമെന്നും സുനി പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റിലായതിനു ശേഷവും dileep ഇനെ പരസ്യമായി പിന്തുണച്ച ഈ നടനാണോ ആ വമ്പൻ സ്രാവ് എന്ന് തന്നെ അന്ന് സംശയമുയർന്നിരുന്നു. ഈ നടനിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിരുന്നു. അതിനിടെ സംവിധായകൻ നാദിർഷയുടെ സഹോദരൻ സമദിൽ നിന്നും പോലീസ് മൊഴിയെടുത്തു. നാദിർഷയ്ക്ക് കേസിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് സമദിനെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തത്. നാദിർഷയ്ക്ക് ഗൂഢാലോചനയെക്കുറിച്ച് അറിയാമായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ആരാഞ്ഞു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.